അപ്പോ അതിന്റെ കാരണം എന്താണ് ഞാൻ പറഞ്ഞു നിന്റെ ബൈബിൾ ഉണ്ടോ ഉണ്ട് എടുത്തുകൊണ്ട് ഒരു തീമോദ്യോഗ ഒരു ലേഖനം ലേഖനമുണ്ടല്ലോ ഒന്ന് തീമോദ്യോഗം അതൊന്നും എടുത്തുകൊടുത്തു ഇന്ന നമ്പർ നമ്പർ നമ്പറിപ്പോ ഞാൻ ഓർക്കണില്ല വായിക്കാൻ പറഞ്ഞു പുളി വായിച്ചു ഒരുവൻ സഭയുടെ മൂപ്പനാകാൻ ആഗ്രഹിച്ചാൽ അവനേക ഭാര്യയുടെ ഭർത്താവും അദ്ദേഹം ബൈബിളുമായിട്ട് നേരെ ഫിലിപ് ഫിലിപ്സ് വടക്കേക്കുളം അച്ഛൻ ആണ് ഞങ്ങളുടെ വാർഡനാണ് രാത്രി ഒമ്പത് മണി ചെന്നു അപ്പ അച്ഛൻ ജീവൻ പുലിപ്പിനെ വിളിക്കാൻ പറഞ്ഞു വന്നു ഷാജി അടുത്ത് നിൽക്കുന്നു ജീവൻ പുലിപ്പൻ എന്നാ പണി പിള്ളേരെ ബൈബിൾ പഠിപ്പിക്കലാണോ നിനക്ക് വിഷയം പഠിക്കാനൊന്നുമില്ലേ എന്ന് എന്നോട് ചോദിച്ചു ഞാൻ തമാശ രൂപേണ പറഞ്ഞതാണ് അപ്പൊ അന്ന് മുതല് ചങ്ങനാശ്ശേരി അന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ലത്തീൻ കുർബാന ക്രമങ്ങളിൽ പൗരത്തിൽ പിതാവ് ചൊല്ലുന്ന കുർബാനയിൽ പങ്കെടുത്ത ആളാണ് ഞാൻ അതിനുശേഷം ചങ്ങനാശ്ശേരി അവിടെ നിന്ന് വളർന്ന് കല്ലായവാദത്തിലേക്ക് പോകുന്നതും അതിനുശേഷം നടന്ന കാര്യങ്ങളും ഏതാണ്ടൊക്കെ ക്രോണോളജിക്കൽ ഓർഡറിൽ എനിക്കറിയാം ഇതുപോലെ തന്നെ മലങ്കര സഭയിൽ നടക്കുന്ന കാര്യങ്ങളും ഞാൻ പഠിക്കാനിടയായി അതാണ് എന്നെ ഇൻട്രസ്റ്റ് ഈ സഭാ ചരിത്രത്തിൽ ഇൻട്രസ്റ്റ് ഉണ്ടാകുന്നത് പക്ഷേ ഈ സഭാചരിത്രം പഠിക്കാൻ രേഖകൾ വെച്ച് പഠിക്കാൻ ശ്രമിച്ചപ്പോൾ എനിക്ക് ഒരു കാര്യം മനസ്സിലായി സഭകൾ പഠിപ്പിക്കുന്നത് സഭാചരിത്രമല്ല അവർക്ക് വേണ്ടപ്പെട്ട ചരിത്രമാണ് അവർക്ക് താല്പര്യമുള്ള ചരിത്രമാണ് എനിക്ക് ആകെ പത്ത് മിനിറ്റേ ഉള്ളൂ അതുകൊണ്ട് ഞാൻ ചുരുക്കി പറയാം ചില പോയിന്റുകൾ മാത്രമായിട്ട് പറയാം ക്രിസ്തുമതം ആയിരത്തി തൊള്ളായിരത്തി അല്ല അമ്പത്തിരണ്ട് എ ഡിയിലിവിടെ വന്നു എന്ന് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നു ബ്രാഹ്മണരെ കൺവേർട്ട് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു സെൻറ് തോമസ് വന്നു എന്ന് വിശ്വസിക്കുന്നു ഇതെല്ലാം വിശ്വാസമാണ് ചരിത്രമല്ല ഒരു തെളിവുകളും നമുക്ക് നമ്മുടെ കയ്യിലില്ല ഞാൻ അന്വേഷിച്ചിട്ട് എനിക്കൊരു തെളിവുകളും കിട്ടിയിട്ടില്ല ഇനി എല്ലാവരും പറയുന്നു നമ്മൾ സുറിയാനി ക്രിസ്ത്യാനികളായിരുന്നു എന്ന് മുതൽ ക്നായിത്തമ്മൻ വന്നത് മുതൽ നമ്മൾ സുറിയാനി ക്രിസ്ത്യാനികളായിരുന്നു എന്ന് നമ്മൾ ഇന്നും അറിഞ്ഞും അറിയാതെയും പഠിപ്പിക്കുന്നുത്തമ്മൻ ആരെന്നു നായിത്തമ്മൻ എവിടെ നിന്ന് വന്നു എന്നോ ചരിത്രമായി പരമായി നമുക്ക് യാതൊരു തെളിവുകളുമില്ല ഇനി ക്നായിത്തൊമ്മൻ വന്ന നാട് എന്ന് പറയുന്ന യദേശമാണെന്ന് പറയുന്നു പേർഷ്യൻ സാമ്രാജ്യമാണെന്ന് പറയുന്നു ഞാൻ റെക്കോർഡുകൾ പരിശോധിച്ച് ചെന്നപ്പോ യന്ന് ക്രിസ്തു മതം പതുക്കെ ഉരുവിട്ട് ഉള്ളൂ തുറങ്ങുന്ന കൃതികളെ വാൾട്ടർ ബവർ എന്ന് പറയുന്ന ജർമ്മൻ സ്കോളർ അനലൈസ് ചെയ്തു ക്രിട്ടിക്കൽ സ്റ്റഡി നടത്തി കഴിഞ്ഞപ്പോ അദ്ദേഹം പറയുന്നു അപ്രേയും ൻ രാജാവിനെ പേടിച്ച് ഓടി യദേശയിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ക്രിസ്തു മതം എബയോണിസ്റ്റുകളും മാസിയോണിസ്റ്റുകളും ക്രിസ്ത്യാനിറ്റിയാണ് മെജോറിറ്റി നയൻറ്റി പേഴ്സെന്റ് എബയോണിസ്റ്റുകളാണ് അവിടെ ആകെ അന്ന് ഇന്നത്തെ ഓർത്തഡോക്സ് എന്ന് പറയുന്ന അന്ന് ഉണ്ടായിരുന്ന പാലൂത്തിയൻസ് എന്ന് അവരെ വിളിച്ചുകൊണ്ടിരുന്നത് പാലൂത്തിയൻസ് ഈ പാലൂത്തിയൻസിനാണ് ഇന്നുള്ള ഓർത്തഡോക്സ് വിശ്വാസം അന്ന് ഈ മൂന്ന് ഈ സുറിയാനി ക്രിസ്ത്യാനികൾ മുഴുവൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ദിയാത്രവറാണ് ബൈബിള് ക്രോഡീകരിച്ച ബൈബിള് അത് ഇന്ന് ഗ്നോസ്റ്റിക് ബൈബിളാണ് ഒരു ഓർത്തഡോക്സ് കാത്തലിക് ചർച്ചുകളും അംഗീകരിക്കുന്ന അല്ല അപ്പോൾ ജർമ്മൻ സ്കോളേഴ്സിനെ പോലെയുള്ളവര് സുറിയാനി ക്രിസ്ത്യാനികളുടെ പാരമ്പര്യ ചരിത്രത്തെ അവരുടെ നാട്ടിൽ പൊളിച്ചടക്കി വെച്ചു കഴിഞ്ഞു അപ്പോഴും നമ്മൾ പറയുകയാണ് മലങ്കര നസ്രാണികൾ പറയുകയാണ് അത് സിറോമലബാറാണെങ്കിലും ഓർത്തഡോക്സ് ആണെങ്കിലും യാക്കോബായ ആണെങ്കിലും എല്ലാം ഒന്നാണ് ഈ നരങ്ങര നുസറാണികൾ പറയുന്നു നമ്മൾ സുറിയാനി ക്രിസ്ത്യാനികളായിരുന്നു എന്ന് തെളിവുണ്ടോ ഒരു തെളിവില്ല ഇനി ഒരു എക്സാമ്പിളൂടെ ഞാൻ പറയാം ഈ ആഫ്രോ യൂറേഷ്യൻ ട്രേഡ് യൂട്ടിലാണ് നമ്മളെല്ലാം ഇവിടെ എത്തപ്പെട്ടിരിക്കുന്നത് ഇവിടെ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നതും എല്ലാമാണ് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിസി അഞ്ഞൂറുകൾക്ക് മുമ്പെങ്കിലും വരെയും ഇവിടെ നിന്ന് നമ്മളെ ഈജിപ്തുമായിട്ടും അലക്സാണ്ട്രിയയുമായിട്ടും റോമുമായിട്ടും അതായത് റോമൻ സാമ്രാജ്യവുമായിട്ടും കച്ചവടമുണ്ട് കുരുമുളക് കച്ചവടമുണ്ട് സ്പൈസസ് കച്ചവടമുണ്ട് ആ റൂട്ടിലാണ് നമ്മുടെ മതകാര്യങ്ങളെല്ലാം മൈഗ്രേറ്റ് ചെയ്തിരിക്കുന്നത് നമുക്ക് മൈലാപൂരിൽ നിന്ന് കണ്ടെടുത്ത പഹലവി കുരിശ് ആ കുരിശ് വന്ന വഴി ഈ റൂട്ടിൽ എവിടെയെങ്കിലും ആയിരിക്കണമല്ലോ അപ്പം ഞാൻ എൻ്റെ റിസർച്ചിന്റെ ഭാഗമായി ഈ പറയുന്ന റൂട്ടിലുള്ള ഏതെങ്കിലും എക്സ്കവേഷൻ സൈറ്റുകൾ ഒന്നും ഒഴിച്ചില്ല അത് ബോധം എഴുതിയതാണെങ്കിലും മറ്റുള്ള ഫേമസ് ആർക്കിയോളജിസ്റ്റുകളുടെ ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റികളുടെ സ്റ്റഡിയും അവരുടെ റെക്കോർഡുകൾ വലിക്കുകയും അവരുടെ ഓരോ ഐറ്റംസും അനലൈസ് ചെയ്തപ്പോൾ പല കുരിശുകൾ കിട്ടിയിട്ടുണ്ട് പല തരത്തിലുള്ള കുരിശുകൾ കിട്ടിയിട്ടുണ്ട് പക്ഷേ പഹലബി കുരിശ് പോലെ ഒരു കുരിശ് ഒരിടത്തും കിട്ടിയിട്ടില്ല അതെ വ്യാഴി എന്ന് പറയുന്ന മകരകൾ അടങ്ങുന്ന ഒരു കുരിശില്ല ഇത് ഞാൻ എന്റെ സ്കോളർ പരിചയക്കാരുള്ളിൽ സംസാരിച്ചു കഴിഞ്ഞപ്പോ അത് നിനക്ക് കിട്ടാത്തത് കൊണ്ടാണ് അത് അവിടെ വേണ്ടാവും ഞാൻ പിന്നെ നോക്കിയത് ഈ സുറിയാനി ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്ന പേർഷ്യൻ സാമ്രാജ്യവും ഈസ്റ്റ് അതായത് റോമൻ റോമൻ ഈസ്റ്റിലും അതായത് ഇന്നത്തെ സുറിയ അലക്സാണ്ട്രിയ ഈ ഭാഗങ്ങളിലെല്ലാം ഇവർക്കൊരു പ്രത്യേകതരം കുരിശുണ്ട് സുറിയാനി ക്രിസ്ത്യാനികൾക്ക് ആ കുരിശിന്റെ പേര് സ്പ്ലൈഡാം കുരിശെന്നാണ് അതായത് ഇന്ന് അതായത് ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നമ്മുടെ സുറിയാനി സഭകളെല്ലാം കഴിഞ്ഞ കയറിയിട്ടുണ്ട് മാത്രമാരുടെ കഴുത്തിൽ ആ കുരിശ് അതുവരെ നിങ്ങൾക്ക് ആ കുരിശ് കിട്ടില്ല സ്പ്ലൈ സ്പ്ലൈഡാം കുരിശ് അതായത് എൻഡിലേക്ക് വന്നു കഴിയുമ്പോൾ വീതി കൂടിയും അതിന്റെ സൈഡുകളിൽ മൊട്ടുകളുമുള്ള കുരിശൻ ഇപ്പോ നമ്മുടെ കാതോലിക്കാബാ തിരുമേനിമാരുടെ ഒക്കെ കഴുതല് കിടക്കുന്നുണ്ട് തൃശ്ശൂരത്തെ തിരുമേനിയുടെ കഴുത്തിലുണ്ട് എനിക്ക് തോന്നുന്നു ആലഞ്ചേരി പിതാവും അപ്പോ ഞാൻ ഈ സംഗതി കണ്ടു കഴിഞ്ഞപ്പോ ഇരുപത്തിരണ്ടിലെ എന്റെ ബുക്കിറങ്ങി അതിൽ ഞാൻ പറഞ്ഞു ഒരൊറ്റ സ്പീഡാം കുരിശും മലങ്കരയില് മലങ്കര എന്ന് ഞാൻ പദം ഉപയോഗിക്കുന്നത് കേരളക്കരക്ക് പറഞ്ഞ പഴയ പേര് മലങ്കര എന്നാണ് മലങ്കരയാണ് മലബാറായിട്ട് മാറിയത് മൽപർക്കര മാലിയങ്കര തോമസ് വന്നത് കൊണ്ടല്ല മലങ്കര ഉണ്ടായത് അതുപോലും നമ്മുടെ വ്യാമോഹം മാത്രമാണ് അന്നും മാലിയങ്കര ഇല്ല അത് കടലിനടിയിൽ അതായത് റിസീഡ് മൺസൂൺ റിസീഡ് ചെയ്തതിനു ശേഷമാണ് ഇന്നത്തെ നമ്മുടെ തീരം ഉണ്ടായത് തൃപ്പോണത്തറയാണ് തീരം അപ്പൊ അതുകൊണ്ട് ഈ പറയുന്ന മൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയും കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോട്ടോ ധ്രിവിഡിയും ധാതു ആ കർ എന്ന് പറയുന്നത് ഷോറാണ് അങ്ങനെയാണ് മലങ്കര ഉണ്ടായത് മലൈനാട്ട് കര മലൈക്കര മലൈനാട്ട് തമിഴ് ഭാഷയിൽ പറയുന്നുണ്ട് മലൈനാട്ട് തമിഴ് എന്നാണ് നമ്മുടെ ഭാഷ പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലാതെ മാലിയങ്കര തോമസ് വന്നത് കൊണ്ടല്ല മലങ്കരണ്ടായത് ആ അതുകൊണ്ട് അങ്ങനെ അങ്ങനെയുള്ള ഈ പറയുന്ന മലങ്കരയിലെ ഒരൊറ്റ സ്പ്ലൈഡാം കുരിശും പുരാതനമുള്ളത് പതിനാലാം നൂറ്റാണ്ടിന് മുമ്പുള്ളത് നമുക്ക് കിട്ടിയിട്ടില്ല എ ഡി ഫിഫ്റ്റി ടു സെന്റോമസ് വരികയും അതിനുശേഷം മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചില് ക്രൈത്തൊമ്മൻ വരികയും അതെ കുരിശു ചുമന്ന ഇവിടെ വരികയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ കുരിശുകളെല്ലാം പൊടിയായി പോയോ അതേസമയം ഇതേ സുറിയാനി ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്ന സെൻട്രൽ ഏഷ്യ ചൈന വരെയും ഈ പാത്തുകളിൽ മുഴുവൻ അനേകായിക കണക്കിന് ബ്രോൺസ് ക്രൂശുകളും അയൺ ക്രൂശുകളും തടിക്കുരിശ് തടിശു കുരിശെല്ലാ കൽ കുരിശുകളും കിട്ടിയിട്ടുണ്ട് ഒന്നും കേട്ടുമില്ല അനേകായികം ഇതെല്ലാം ലോകത്തിലെ വിവിധ മ്യൂസിയങ്ങളിൽ സൂക്ഷിച്ചിട്ടുണ്ട് എൻ്റെ ബുക്ക് വായിച്ചാലും നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട് അപ്പോൾ ഞാൻ പറഞ്ഞതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു ചരിത്രപരമായ ഒരു ഒരു അതിർവരമ്പിൽ എത്തി നിൽക്കുകയാണ് അതായത് മലങ്ക മലങ്കര സഭ എന്ന് പറഞ്ഞാൽ മലബാർ സഭ എന്ന് പറഞ്ഞാൽ ഏറ്റവും പുരാതനമായ പാരമ്പര്യമുള്ള ഒരു സഭയാണ് ഈ സഭയുടെ ഐഡന്റിറ്റി എന്ന് പറയുന്നത് മലങ്കര പള്ളിയോഗമാണ് ഈ മലങ്കര പള്ളിയോഗത്തെ യഥാർത്ഥത്തിൽ ആദ്യമേ വെറും നോക്കുകുത്തിയാക്കിയത് ലത്തീൻകാരല്ല പോർച്ചുഗീസുകാരല്ല അത് നെസോറിയന്മാരാണ് ിയന്മാരാണ് ആദ്യമേ നമ്മളെ സബ്ജുക്കേറ്റ് ചെയ്തത് എങ്ങനെ ഇവിടെ വന്നപ്പോ പറഞ്ഞു ഇവിടെ വന്നപ്പോ ഒരു മൂപ്പനുണ്ട് മലങ്കര മൂപ്പൻ ഈ മൂപ്പനെ പേര് ഇവര് അക്കതിയോക്കോൽ എന്നാക്കി എന്താണ് അക്കദിയോക്കോൽ ആർച്ച് ഡീക്കൻ ആർച്ചു എന്താ ഡീക്കന്മാരുടെ ആർച്ച് എന്ന് പറഞ്ഞാൽ ഡീക്കന്മാരുടെ നേതാവ് ഡീക്കിനെ ഇല്ല നൂറ്റാണ്ടുകളായി നസ്രാണിയത്ത് പാരമ്പര്യം വന്ന വിശ്വസിച്ചിരുന്ന യേശു മതത്തിൽ വിശ്വസിച്ചിരുന്ന അവരുടെ മൂപ്പന് പൗരോഹിത്യമില്ല അതുകൊണ്ടാണ് അഞ്ഞു ആയിരത്തി നാനൂറ്റി തൊണ്ണൂറിൽ വരുന്ന മെസ്സോറിയൻ ബിഷപ്പുമാര് ആരെയും കുർബാന ചെല്ലാൻ അനുവദിച്ചിരുന്നില്ല ഇവിടേത് പുരോഹിതന്മാർ എന്ത് ചെയ്തതെന്നറിയോ ഇവരെ മുഴുവൻ വിളിച്ച് ഇവര് കൈവപ്പ് കൊടുത്തിട്ടാ പിന്നെ കുർബാന ചെല്ലാൻ കാരണം ഒരുത്തിനും മാമോദിസ അനുവദിച്ചിരുന്നില്ല ബാബിലോണിയിൽ നിന്ന് മെത്രാൻ വന്നിട്ട് വേണം ഇവിടെയുള്ളവർ അതായത് അന്ന് പത്ത് കൊല്ലവും പതിനഞ്ചു കൊല്ലവും വയസ്സായി പത്തമ്പത് വയസ്സിലാണ് ഇവിടെ മാമോദിസായിട്ടിരുന്നത് അപ്പൊ ആദ്യമേ സബ്ജുഗേറ്റ് ചെയ്ത് നിങ്ങൾ എല്ലാവരും കൂടെ കൂടി ലത്തീൻ സഭയുടെ മോളി കയറണ്ട ലത്തീൻ അല്ല അത് ചെയ്തത് ലത്തീൻ സഭ യഥാർത്ഥത്തിൽ നസറാണികളെ ക്രിസ്ത്യാനികളാകി എന്ന് മാത്രമേ നിങ്ങൾ നിങ്ങൾ സിനോഡ് ഓഫ് ഡയംബർ വായിക്കുക അതിലെ കാനൂണുകൾ വായിക്കുകയും നമ്മുടെ അന്നത്തെ അന്ധവിശ്വാസങ്ങളെ മാറ്റി റിഫൈൻ ചെയ്ത് നമ്മുടെ ക്രിസ്തു മതത്തിലേക്ക് കൊണ്ടുവന്നത് ലത്തീൻകാരാണ് എന്ന് വെച്ച് ലത്തീൻകാർ നമ്മളെ ഞാൻ ഗ്ലോറിഫൈ ചെയ്യുകയെന്ന് വിചാരിക്കുക അവർ നമുക്കൊക്കെ പല പണികളും ചെയ്തു പക്ഷേ നമ്മൾ ചെയ്തതിന്റെ കുറ്റം മാത്രം അവരുടെ തലയിലാവുള്ളൂ അവർ നമ്മളെ ഒരു സോബർ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലേക്ക് കൊണ്ടുവന്നു അത് ഞാൻ എനിക്ക് പത്ത് മിനിറ്റേ ഉള്ളൂ ഇപ്പൊ തന്നെ പത്ത് മിനിറ്റ് കഴിഞ്ഞു ഞാൻ ഈ നിങ്ങൾ എന്നെ കേട്ട് കഴിഞ്ഞാല് ചിലപ്പോൾ എനിക്ക് വിശ്വാസം നഷ്ടപ്പെട്ട പോലെ നിങ്ങൾക്കും വിശ്വാസം നഷ്ടപ്പെടും എന്ന് വെച്ച് എന്ന് വെച്ച് ഞാൻ വിശ്വാസ സഭയ്ക്ക് എതിരാണെന്നല്ല ഞാൻ പറഞ്ഞത് ഞാൻ യേശു മതത്തിൽ വിശ്വസിക്കുന്ന ആള് തന്നെയാണ് എന്ന് വെച്ച് സഭ പറയുന്ന പോലെയാണ് ഈ കാര്യങ്ങൾ നടന്നത് എന്ന് എന്റെ ചരിത്ര ബോധം എന്നെ അനുവദിക്കുന്നില്ല കാരണം അദ്ദേഹം ചോദിച്ചു ആയിരത്തി നാനൂറ്റി തൊണ്ണൂറിന് മുമ്പ് ഇവിടെ എന്താണത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറിന് മുമ്പ് ഇവിടെ നസ്രാണിയെ ഇത് ആഫ്രോ യൂറേഷ്യൻ ട്രേഡിൽ കൂടി വന്നിരുന്ന അന്ന് ഈ നെസ്തൂറിയന്മാർ ഏറ്റവും നല്ല അച്ഛന്മാരും ഏറ്റവും നല്ല കച്ചവടക്കാരോ അതറിയോ അവരെന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞായറാഴ്ചകളിൽ പള്ളി നമ്മുടെ അച്ഛന്മാരൊക്കെ ചെയ്തിരുന്ന സംഗതിയാണ് ഞായറാഴ്ചകളിൽ ഇടാൻ വേണ്ടി ഇന്ന് യാക്കോവായകാരും ഓർത്തഡോക്സുകാരും ഒരു കുപ്പായം ഉണ്ട് ഖമ്മീസ് അതാണ് നമ്മുടെ കുപ്പായം ഇവർ ഈ ഖമ്മീസ് ഇടും കുർബാന ചെല്ലും അത് കഴിഞ്ഞ് കുർബാന കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് ഊരി വെക്കും കച്ചവടം പണി എന്താണ് ഈ ബ്രിട്ടീഷ് പോർച്ചുഗീസുകാരും അറബികളും വന്നു കഴിയുമ്പോൾ കുരുമുളകിനെ ദല്ലാൽ പണി ചെയ്യുകയാണ് ചെയ്യുന്നത് ഇതിന്റെ കമ്മീഷനാണ് ഇവർ മേടിക്കുന്നത് ഇതിന്റെ ഏറ്റവും നല്ല കമ്മീഷൻ മേടിച്ചിരുന്നത് മെത്രാപോളിറ്റന്മാരാണ് ആര് നെസ്റ്റോറിയന്മാരി വന്നത് അതുകൊണ്ടാണ് അവർ നമ്മുടെ ലൗകിക കാര്യങ്ങളിൽ ഇടപെട്ടിരുന്നില്ല അല്ല അവർക്കതിന് താല്പര്യം ഇല്ല അതായത് അന്ന് മിഡിൽ ഈസ്റ്റിലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരമാണ് അന്ന് അവിടെ ഓയില് കണ്ടെടുത്തിട്ടില്ല അവരെന്ത് ചെയ്യുന്നു എന്ന് കഴിഞ്ഞാൽ ആഫ്രോ യൂറേഷ്യൻ ട്രേഡിൽ നിന്നാണ് എവിടെ എങ്ങെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ അയലയിലോ അല്ലെങ്കിൽ സെന്നിലോ ഏതെങ്കിലും തുറമുഖത്തെ ഒരു കപ്പലില് ഒരു കുപ്പായവും ഒരു വടിയും ഒരു മുടി വടി മുടി എന്നൊക്കെ നമുക്കറിയാല്ലോ വടിയും മുടിയും കെടിയാൽ അവിടെ കേറി കുത്തിയിരിക്കും നാപ്പത്തൊന്നാം ദിവസം ഇവിടെ ഇറങ്ങാം ഇവിടെ ഇറങ്ങി വന്നാൽ എടുത്തുകൊണ്ട് പോകാൻ ആളുണ്ട് എല്ലാ പള്ളിയിലും കൈമൊത്തും ഇതെല്ലാം കിട്ടി ഒരു രണ്ടു വർഷം കഴിയുമ്പോൾ ഇവര് തിരിച്ചു പോകും കാശു ഇത് നമ്മളിവിടെ യൂസ് ചെയ്തു നമ്മളി യൂസ് ചെയ്തില്ല എന്ന് പറഞ്ഞ കാരണം എന്താ പറയുക നമ്മുടെ രാജാക്കന്മാരുടെ മുമ്പില് ഈ ചുവന്ന കുപ്പായവും ഈ തലയിലെ മനസ്സിനൊക്കെ എടുത്ത് ഇവര് പ്രൊഡ്യൂസ് ചെയ്യും അതായത് നമ്മുടെ കച്ചവടക്കാരെ അതിപ്പോ നമ്മുടെ കായംകുളത്തെ മത്തിയാസ് മുതലി അതായത് ആദ്യത്തെ ലെത്തിൻ ജോഡാനസ് കത്തലാനിക്ക് ആയിരം രൂപ വീതം പണം കൊടുത്തോണ്ടിരുന്ന വലിയ മുതലാളിയാണ് അദ്ദേഹത്തിന്റെ പുലമുളകത്തിന് കല്ലാൽപ്പണി ചെയ്യാനായിട്ട് ഈ മെത്രാപോലിത്തിന്റെ മുമ്പിൽ നിർത്തും രാജാവ് അതായത് താവൻകൂർ രാജാവിന്റെ മുമ്പിൽ ചെല്ലു എന്നിട്ട് എന്ത് ചെയ്യും അപ്പൊ രാജാവ് ഇന്ന മുതൽ ഇന്ന സ്ഥലമുള്ള തുറമുഖത്ത് വേറെ ആരും അറബികൾ കയറി പണിയാൻ പാടില്ല അത് തരങ്ങന് അപ്പൊ തരകന എന്ത് ചെയ്യും ഈ മെട്രോ പോളിറ്റിക്ക് കമ്മീഷൻ പോകുന്നു ഇതാണ് യഥാർത്ഥത്തിൽ ഹിസ്റ്ററി അതുകൊണ്ട് ഞാൻ ചുരുക്കുന്നു ഇത് നീണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യങ്ങൾ നടക്കില്ല നമ്മൾ യഥാർത്ഥത്തിൽ നമ്മള് യഥാർത്ഥത്തില് മലയാളം ഉടനെ ഇറങ്ങും ഒരു മൂന്ന് മാസം തന്നെ അതിന്റെ പണി കൊലയിലാണ് അപ്പോ അത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞത് നിങ്ങൾ ഏറ്റെടുത്ത് ദൗത്യം എന്ന് പറയുന്നത് വളരെ ചരിത്രപരമായി ദൗത്യമാണ് അതിന്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾ അതായത് രീതിയിൽ എന്ന് എനിക്കറിയില്ല കാരണം മെനസസിനെ നേരിട്ട് തേവലക്കര പള്ളിയിൽ വെച്ച് അവരുടെ മൂന്ന് ഓലകൾ ചെമ്പോലകൾ അതായത് തലശാപ്പള്ളി ചെപ്പീട്ടിന്റെ മൂന്ന് ഓലകള് മെനസിസ് എടുത്തുകൊണ്ട് പോകാൻ തുടങ്ങിയപ്പോൾ ഇത് പൊക്കി കാണിച്ചിട്ട് പറഞ്ഞു ഇത് ഞാൻ കയ്യിൽ തരില്ല ഞങ്ങൾ കയ്യിൽ തരില്ല എന്ന് അന്ന് അവിടുത്തെ പള്ളിയോഗക്കാരാണ് എതിർത്തത് അന്നത്തെ നിങ്ങളുടെ അത് കഴിയുമായിരുന്നെങ്കിൽ ഇന്ന് നിങ്ങളുടെ എറണാകുളം അങ്കമാലി കഴിയത്തില്ല എന്നുള്ളതാണ് ചോദ്യം നിങ്ങളുടെ നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ പാരമ്പര്യവും നിങ്ങൾക്കുള്ളതാണ് നിങ്ങളുടെ അച്ഛന്മാരും മെത്രന്മാരും അത്മാരും കൂടിയാണ് അത് വർഷം അത് മെനസില്ലേ മനസ്സിച്ച് വന്ന കാലഘട്ടത്തെ മെനസ് കേരളക്കരപ്പള്ളി കേരളക്കരപ്പള്ളി എന്ന് പറഞ്ഞ കായംകുളം അടുത്തൊരു പള്ളിയാ അവിടെ സന്ദർശനത്തിന് ചെയ്യുന്നു അത് നിങ്ങൾക്ക് പയസ്മ ലയിക്കണ്ടത്തില്ല അച്ഛൻ്റെ ബുക്കുണ്ടല്ലോ ഏർ അതിന് വളരെ വ്യക്തമായിട്ട് എല്ലാം ക്ലിയർ ആയിട്ട് കിട്ടും അന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാണ് ഇതിനു മുമ്പ് ഒരു ഓല ഞങ്ങളുടെ കയ്യിൽ നിന്ന് കൊണ്ടുപോയി ആ ഓല ഞങ്ങൾ തിരിച്ചു തിരിച്ചുവിട്ടിട്ടില്ല അതുകൊണ്ട് സോറി ഇത് ഞങ്ങൾക്ക് തരാൻ നിവൃത്തിയില്ല എന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാണ് അതായത് ഒരു കൊളോണിയൽ മെത്രാനോട് പറയാനുള്ള ആർജവം അന്നത്തെ നസ്രാണി പള്ളിയോഗക്കാർക്ക് ഉണ്ടായിരുന്നെങ്കിലും ഇന്നത്തെ നസ്രാണി പള്ളി എന്റെ ചോദ്യം ചോദ്യങ്ങൾക്ക് നമുക്ക് പിന്നീട് സമയം ഉണ്ടാകാതെ അതിക്രമിച്ചത് കൊണ്ടാണ് ചോദ്യങ്ങൾക്ക് നമുക്ക് പിന്നീട് സമയമുണ്ട് നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം കിട്ടും സാറും പോകുന്നില്ല അപ്പൊ നിങ്ങൾക്ക് എല്ലാ ഭാവുകൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ அங்க அங்க